എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയുന്ന ഈ 6 നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈശ്വര പ്രാർത്ഥനകളാൽ അവരവർ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ എല്ലാം തന്നെ പ്രതീക്ഷിച്ച രീതിയിൽ ഭംഗിയായി തീർക്കുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്താനും സാധിക്കും. പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം എന്നീ 6 നക്ഷത്രക്കാരാണ് അവർ. അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർ ആണെങ്കിൽ കുടുംബത്തിൽ സ്വസ്ഥതക്കേട് ഉണ്ടാവുകയും ചിലർക്ക് മാറി താമസിക്കേണ്ടി വരും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാവാതെ നോക്കണം. വസ്തുതർക്കങ്ങൾ ഉണ്ടാവാതെയും സൂക്ഷിക്കേണ്ടതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അസമയങ്ങളിൽ ഉറക്കമൊഴിച്ചുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.